എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അദ്ധ്യാത്മരാമായണം മൂലഗ്രന്ഥത്തിൻ്റെ പാരായണം നാൽപ്പത്തി ആറാം ദിവസമായ ഇന്ന് ഉത്തരകാണ്ഡത്തിലെ തൃതീയ സർഗമാണ് പാരായണം ചെയ്യുന്നത്. ബാലി സുഗ്രീവന്മാരുടെ പൂർവചരിത്രം, രാവണ സനത്കുമാര സംവാദം, ഇതാണ് ഇതിലെ പ്രതിപാദ്യ വിഷയം. ഓ രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരൂഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. അഞ്ജനാനന്ദനം വീരം ജാനകീശോകനാശനം കപീശം അക്ഷരം താരം വന്ദേ ലങ്കാഭയം കരം. ശ്രീരാമചന്ദ്രചരണൗ മനസാ സ്മരാമി, ശ്രീരാമചന്ദ്രചരണൗ വചസാ ഗൃണാമി, ശ്രീരാമചന്ദ്രചരണൗ ശിരസാ നമാമി, ശ്രീരാമചന്ദ്രചരണൗ ശരണം പ്രപദ്യേ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. അധ്യാത്മരാമായണം ഉത്തരകാണ്ഡം തൃതീയ സർഗ. ബാലിസുഗ്രീവന്മാരുടെ പൂർവചരിത്രം, രാവണ സനത്കുമാര സംവാദം. ശ്രീരാമ ഉവാച ബാലിസുഗ്രീവയോർജന്മ ശ്രോതുമിച്ഛാമി തത്വതഃ രവീന്ദ്രൗ വാനരാകാരൗ ജജ്ഞാതാ ഇതി ന ശ്രുതം. ശ്രീരാമൻ അഗസ്ത്യമുനിയോട് പറഞ്ഞു, ബാലിസുഗ്രീവന്മാരുടെ ജന്മകഥ യഥാവത്തായി കേൾക്കാൻ ആഗ്രഹിക്കുന്നു. സൂര്യനും ഇന്ദ്രനും വാനരാകാരത്തിൽ പിറന്നു എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അഗസ്ത്യ ഉവാച മേരോ സ്വർണമയസ്യാദ്രേർമധ്യശൃംഖേ മണിപ്രഭേ തസ്മിൻ സഭാസ്തേ വിസ്തീർണാ ബ്രഹ്മണശതയോജന തസ്യാം ചതുർമുഖ സാക്ഷാത് കദാചിദ് യോഗമാസ്ഥിതഃ നേത്രാഭ്യാം പതിതം ദിവ്യം ആനന്ദസലിലം ബഹു.
സ്വർണപ്രഭയാർന്ന മേരുഗിരിയുടെ മണിപ്രഭമായ ആ നടുക്കൊടുമുടിയിൽ നൂറ് യോജന വിസ്തൃതിയുള്ള ഒരു സഭാതലമുണ്ട്. അത് ബ്രഹ്മാവിൻ്റെ വകയാണ്. അവിടെ സാക്ഷാൽ നാൻമുഖൻ ഒരിക്കൽ ധ്യാനലീനനായിരിക്കുകയായിരുന്നു. ദിവ്യമായ ധാരാളം ആനന്ദജലം, സന്തോഷാശ്രു അദ്ദേഹത്തിന്റെ മിഴികളിൽ നിന്ന് ഒഴുകി വന്നു. തദ്ഗൃഹീത്വാകരേ ബ്രഹ്മാ ധ്യാത്വാ കിഞ്ചിത് തദത്യജത ഭൂമൗ പതിതമാത്രേണ തസ്മാജ്ജാതോ മഹാകപി തമാഹദ്രുഹിണോ വത്സാ കിഞ്ചിത് കാലം വസാത്ര മേ സമീപേ സർവശോഭാഢ്യേ തദ ശ്രേയോ ഭവിഷ്യതി. ആ ജലം കയ്യിലെടുത്ത ബ്രഹ്മാവ് കുറഞ്ഞു ധ്യാനിച്ചിട്ട് ഭൂമിയിലേക്ക് ഒഴുക്കി. അത് ഭൂമിയിൽ പതിച്ചപ്പോൾ തന്നെ അതിൽ നിന്ന് ഒരു വാനരശ്രേഷ്ഠൻ ജനിച്ചു. അവനോട് ബ്രഹ്മാവ് പറഞ്ഞു, കുഞ്ഞെ, സകല ഭംഗിയും തികഞ്ഞ ഈ സ്ഥലത്ത് എന്നരികിൽ കുറേ കാലം കഴിയുക, അതുകൊണ്ട് നിനക്ക് നന്മ വരും. ഇത്യുക്തോനവസത്തത്ര ബ്രഹ്മണാ വാനരോത്തമ ഏവം ബഹുതിഥേ കാലേ ഗതേ ഇക്ഷാദിവസുധി കദാചിത് പര്യടന്നദ്രൗ ഫലമൂലാർദ്രമുദ്യത അപശ്യത് ദിവ്യസലിലാം വാപീം മണിശിലാന്വിതാം പാനീയം പാതുമാഗച്ഛത്തത്രച്ഛായാമയം കപിം ദൃഷ്ട്വാ പ്രതികപിം മത്വാ നിപപാതജലാന്തരേ തത്രാ ദൃഷ്ട്വാ ഹരിം ശീഘ്രം പുനരുപ്ലുത്യ വാനരഃ അപശ്യത് സുന്ദരീം രാമാം ആത്മാനം വിസ്മയം ഗതഃ. ബ്രഹ്മാവിന്റെ നിർദ്ദേശമനുസരിച്ച് ആ വാനരവരൻ അവിടെ തന്നെ താമസിച്ചു. ഇങ്ങനെ കുറേ നാൾ പോയപ്പോൾ ബുദ്ധിശാലിയായ വാനരാധിപൻ ഒരു നാൾ ഫലമൂലങ്ങൾ തേടി ഗിരിയിൽ ചുറ്റി നടന്നു. അപ്പോൾ മണിപ്പടവുകളുള്ള ദിവ്യജലം നിറഞ്ഞ ഒരു കുളം കാണാനിടയായി. വെള്ളം കുടിക്കാൻ അവിടെ എത്തിയ വാനരൻ നിഴൽക്കുരങ്ങിനെ കണ്ട് നിഴലിനെ കണ്ടിട്ട് എതിരാളി എന്ന് കരുതി ജലത്തിലേക്ക് ചാടിക്കളഞ്ഞു. ജലത്തിൽ മറ്റു കുരങ്ങന്മാരെ കാണാതെ വന്നപ്പോ ആ കവി ശീഘ്രം പുറത്തേക്ക് വന്നു. അപ്പോൾ താൻ ഒരു സുന്ദരിയായ സ്ത്രീയായി മാറിയത് കണ്ട് വിസ്മയിച്ചുപോയി. തതഃ സുരേശോ ദേവേശം പൂജയിത്വാ ചതുർമുഖം ഗച്ഛൻ മധ്യാഹ്ന സമയേ ദൃഷ്ട്വാ നാരീം മനോരമാം കന്ദർപ്പശരവിദ്ധാംഗസ്ത്യക്തവാൻ വീര്യമുത്തമം താം അപ്രാപ്യൈവ തദ്ബീജം ബാലദേശേ പതദ്ഭുവി. ദേവനാഥനായ ബ്രഹ്മാവിനെ പൂജിച്ച് മധ്യാഹ്നവേളയിൽ മടങ്ങി വരുമ്പോൾ മനോഹരിയായ ആ നാരിയെ കണ്ട് ഇന്ദ്രൻ കാമവിവശനായി. അതോടെ അയാളുടെ ഉത്തമ വീര്യം സ്ഖലിച്ചു. ആ ബീജം അവളിൽ പതിക്കാതെ രോമങ്ങളിലൂടെ ഒലിച്ച് നിലം പതിച്ചു. ബാലീ സമഭവത്തത്ര ശക്രതുല്യ പരാക്രമ തസ്യ ദത്വാ സുരേശാന സ്വർണമാലാം ദിവം ഗത ഭാനുരപ്യാഗതസ്തത്ര തദാനീം ഏവ ഭാമിനീം ദൃഷ്ട്വാ കാമവശോ ഭൂത്വാ ഗ്രീവാദേശേ അസൃജൻ മഹത്. ബീജം തസ്യാസ്തതഃ സദ്യോ മഹാകായോ ഭവദ്ധരി തസ്യ ദത്വാ ഹനുമന്തം സഹായാർത്ഥം ഗതോ രവിഃ. അവിടെയാണ് ഇന്ദ്രതുല്യ പരാക്രമിയായ ബാലി പിറന്നത്. അവന് ഒരു സ്വർണമാല സമ്മാനിച്ചിട്ട് ദേവേന്ദ്രൻ സ്വർഗത്തിലേക്ക് പോയി. അപ്പോൾ തന്നെ സൂര്യനും അവിടെ എത്തി. സുന്ദരിയെ കണ്ട് കാമവിവശനാവുകയും അവളുടെ കഴുത്തിൽ ശ്രേഷ്ഠവീര്യം വീഴ്ത്തുകയും ചെയ്തു. ഉടൻ തന്നെ ഒരു മഹാതടിയനായ വാനരൻ ജനിച്ചു. അവനെ സഹായിക്കാൻ ഹനുമാനെ ചുമതലപ്പെടുത്തി രവി യാത്രയായി. പുത്രദ്വയം സമാദായ ഗത്വാ സാ നിദ്രിതാ ക്വചിത് പ്രഭാതേ അപശ്യതാത്മാനം പൂർവവദ് വാനരാകൃതിം. ഫലമൂലാദിഭിഃ സാർദ്ധം പുത്രാഭ്യാം സഹിതഃ കപി നത്വാ ചതുർമുഖസ്യാഗ്രേ യക്ഷരാജസ്ഥിതഃ സുധീ. രണ്ട് സന്താനങ്ങളെയും എടുത്ത് ആ സുന്ദരി എവിടെയോ പോയി കിടന്നുറങ്ങി. നേരം പുലർന്നപ്പോൾ താൻ വാനരാകൃതിയായി മാറിയതായിട്ട് കണ്ടു. ബുദ്ധിശാലിയായ ആ വാനരരാജൻ രണ്ട് സന്താനങ്ങളെയും കൂട്ടി ബ്രഹ്മാവിൻ്റെ മുമ്പിൽ എത്തി വണങ്ങി നിന്നു. തതോ ബ്രവീ സമാശ്വാസ്യ ബഹുശ കവികുഞ്ചരം തത്രൈകം ദേവതാദൂതം ആഹൂയാമരസന്നിഭം. ഗച്ഛദൂതമയാദിഷ്ടോ ഗൃഹീത്വാ വാനരോത്തമം കിഷ്കിന്താം ദിവ്യനഗരീം നിർമ്മിതാം വിശ്വകർമ്മണാ സർവസൗഭാഗ്യവലിതാം ദേവൈരവിദുരാസദാം തസ്യാം സിംഹാസനേ വീരം രാജാനാം അഭിഷേചയ. ആ കപിവരനെ ബ്രഹ്മാവ് പലതരത്തിൽ സമാശ്വസിപ്പിക്കുകയുണ്ടായി. മഹാനായ ഒരു ദേവദൂതനെ അവിടേക്ക് വിളിച്ചു വരുത്തി. അദ്ദേഹം ആജ്ഞാപിച്ചു, അല്ലയോ ദൂത, എൻ്റെ ആജ്ഞപ്രകാരം ഈ വാനരവീരനെയും കൂട്ടി വിശ്വകർമാവ് നിർമ്മിച്ച ദിവ്യപുരിയായ കിഷ്കിന്ധയിലേക്ക് പോകണം.
സകല സൗഭാഗ്യങ്ങളും തികഞ്ഞ ദേവന്മാർക്ക് പോലും ദുഷ്പ്രാപ്യമായ ആ പുരിയിലെ സിംഹാസനത്തിൽ ഈ വീരനെ രാജാവായി വാഴിക്കുകയും വേണം. സപ്തദീപഗതായേ വാനരാ സന്ധി ദുർജയാഃ സർവേ തേ യക്ഷരാജസ്യ ഭവിഷ്യന്തി വശേ അനുഗാ. ഏഴ് ദ്വീപിലും ദുർജയരായ എത്രയെത്ര വാനരന്മാരുണ്ടോ അവരെല്ലാം ഈ കവിശ്രേഷ്ഠന്റെ വശകരും അനുഗാമികളും ആയിത്തീരും. തഥാ നാരായണ സാക്ഷാൽ രാമോ ഭൂത്വാ സനാതന ഭൂപാര അസുരനാശായ സംഭവിഷ്യതി ഭൂതലേ. തഥാ സർവേ സഹായാർത്ഥേ തസ്യ ഗച്ഛന്തു വാനരാ ഇത്യുക്തോ ബ്രഹ്മണാ ദൂതോ ദേവാനാം സമഹാമതി. യഥാജ്ഞപ്തസ്തഥാ ചക്രേ ബ്രഹ്മണാ തം ഹരീശ്വരം ദേവദൂതസ്തതോ ഗത്വാ ബ്രഹ്മണേ തന്യവേദയത്. തദാദി വാനരാണാം സാ കിഷ്കിന്ദാ അഭൂനൃപാശ്രയ. ഭൂമിക്ക് ഭാരമായ അസുരന്മാരെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി സാക്ഷാൽ നാരായണൻ രാമനായി ഭൂമിയിൽ അവതരിക്കും. അപ്പോൾ വാനരന്മാരെല്ലാം അദ്ദേഹത്തെ സഹായിക്കാൻ എത്തണം. ബ്രഹ്മാവിൻ്റെ ആജ്ഞയനുസരിച്ച് ആ ദേവദൂതൻ അവനെ വാനര രാജാവാക്കി മടങ്ങിച്ചെന്ന് കാര്യമെല്ലാം ബ്രഹ്മാവിനെ അറിയിക്കുകയും ചെയ്തു. അന്നു മുതൽ കിഷ്കിന്ധ വാനരന്മാരുടെ രാജധാനിയായി. സർവേശ്വരസ്ത്വമേവാസീർ ഇദാനീം ബ്രഹ്മണാർത്ഥിത ഭൂമേർഭാരോ ഹൃതകൃഷ്ണത്വയാ ലീലാന്യദേഹിന സർവഭൂതാന്തരസ്ഥസ്യ നിത്യമുക്തചിദാത്മന അഖണ്ഡാനന്ദരൂപസ്യ കിയാനേഷ പരാക്രമ തഥാപി വർണ്യതേ സദ്ഭിർ ലീലാമാനുഷരൂപിണഃ. യശസ്തേ സർവലോകാനാം പാപഹത്യേ സുഖായ ച യ ഇദം കീർത്തയേന്മർത്യോ ബാലിസുഗ്രീവയോർമഹത് ജന്മത്വദാശ്രയത്വാൽ സ മുച്യതേ സർവപാതകൈ. അങ്ങ് സർവേശ്വരൻ തന്നെയാണ്. ലീലയാൽ മാനവദേഹം പൂണ്ട അങ്ങ് ഭൂമിയുടെ ഭാരമെല്ലാം പോക്കി സർവഭൂതങ്ങളുടെയും അന്തരാത്മാവിൽ വസിക്കുന്നവനും നിത്യമുക്ത ചൈതന്യവും അഖണ്ഡ ആനന്ദത്തിടമ്പുമായ അങ്ങേക്ക് ഇതെന്തു പരാക്രമം! എങ്കിലും സത്തുക്കൾ ലീലാമാനവരൂപം പൂണ്ട അങ്ങയുടെ യശസ് വർണ്ണിക്കുന്നു. സകല ലോകരുടെയും പാപപരിഹാരത്തിനും സുഖപ്രാപ്തിക്കുമായി ഏതു മനുഷ്യൻ ബാലിസുഗ്രീവന്മാരുടെ ഈ മഹത്തായ ജന്മകഥ പാടിപ്പുകഴ്ത്തുന്നുവോ അവൻ നിന്നെ ആശ്രയിക്കുകയാൽ സകല പാപങ്ങളിൽ നിന്നും മുക്തനാകും. അധ അന്യാൻ സംപ്രവക്ഷ്യാമി കഥാം രാമ തദാശ്രയം സീതാഹൃത്യായതർത്ഥം സാ രാവണേന ദുരാത്മന. അല്ലയോ രാമ, അങ്ങയെ സംബന്ധിക്കുന്ന മറ്റൊരു കഥ പറയട്ടെ. എന്തിനു വേണ്ടി ആ സീതയെ ദുഷ്ടരാവണൻ തട്ടിക്കൊണ്ടുപോയത് എന്ന് കേൾക്കുക. പുരാകൃതയുഗേ രാമ പ്രജാപതിസുതം വിഭും സനൽകുമാരമേകാന്തേ സമാസീനം ദശാനന വിനയാവനതോ ഭൂത്വാ അഭിവാദ്യേതമബ്രവീത്. പണ്ട് കൃതയുഗത്തിൽ പ്രജാപതിപുത്രനും പ്രഭുവുമായ സനൽകുമാരൻ ഏകാന്തതയിലിരിക്കുമ്പോൾ രാവണൻ വിനയപൂർവം അദ്ദേഹത്തെ അഭിവാദനം ചെയ്ത് ഇങ്ങനെ ചോദിച്ചു. കോനസ്മിൻ പ്രവരോ ലോകേ ദേവാനാം ബലവത്തര ദേവാശ്ചയം സമാശ്രിത്യ യുദ്ധേ ശത്രും ജയന്തി കം യജന്തി ദ്വിജാ നിത്യം കം ധ്യായന്തി ച യോഗിനഃ ഏതന്മേ ശംസ ഭഗവൻ പ്രശ്നം പ്രശ്നവിദാം വര. ഈ ലോകത്തിൽ അതിപ്രബലനായ ദേവശ്രേഷ്ഠൻ ആരാണ്? ദേവന്മാർ പോലും ആരെ ആശ്രയിച്ചിട്ടാണ് യുദ്ധത്തിൽ ശത്രുവിനെ ജയിക്കുന്നത്? ആരെ ഉദ്ദേശിച്ചിട്ടാണ് ബ്രാഹ്മണർ യാഗം ചെയ്യുന്നത്? ആരെയാണ് യോഗികൾ സദാ ധ്യാനിക്കുന്നത്? അല്ലയോ ഭഗവൻ, പ്രശ്നവേദികളിൽ മുമ്പനായ അങ്ങ് ഈ പ്രശ്നത്തിനുത്തരം എന്നോട് പറഞ്ഞാലും. ജ്ഞാത്വാ തസ്യ ഹൃദിസ്ഥം യത്തദശേഷേണ യോഗദൃഗ് ദശാനനും വാചേദം ശൃണു വക്ഷ്യാമി പുത്രക. ഭർത്തായോ ജഗതാം നിത്യം യസ്യ ജന്മാദികം നഹി സുരാസുരൈർനുതോ നിത്യം ഹരിർ നാരായണോ അവ്യയഃ. രാവണന്റെ ഇംഗിതമെല്ലാം മനസ്സിലാക്കിയ യോഗധൃഷ്ടാവായ സനൽകുമാരൻ ദശമുഖനോട് ഇങ്ങനെ പറഞ്ഞു: ആരാണോ ജഗത്തിന്റെ നിത്യരക്ഷകൻ, ഏതൊരുവനാണോ ജനനാദികളില്ലാത്തത്, എന്നും ദേവന്മാരാൽ നമിക്കപ്പെടുന്നവനായ ആ ഹരിനാരായണൻ അവ്യയനാണ്. എന്നാഭിപങ്കജാജാതോ ബ്രഹ്മാ വിശ്വസൃജാമ്പതി സൃഷ്ടം യേനൈവ സകലം ജഗത്സ്ഥാവരജംഗമം തം സമാശ്രിത്യ വിബുധാ ജയന്തി സമരേരിപൂൻ യോഗിനോ ധ്യാനയോഗേന തമേവാൻ അനുജപന്തി. മഹർഷേർവചനം ശ്രുത്വാ പ്രത്യുവാച ദശാനന ദൈത്യദാനവരക്ഷാംസി വിഷ്ണുനാ നിഹതാനി ച കാവാഗതിം പ്രപദ്യന്തേ പ്രേത്യത്തെ മുനിപുങ്കവ തമുവാച മുനിശ്രേഷ്ഠോ രാവണം രാക്ഷസാധിപം.
ആരാലാണോ ചരാചര ജഗത്തെല്ലാം രചിക്കപ്പെട്ടിരിക്കുന്നത്? ആരുടെ നാഭികമലത്തിൽ നിന്നാണോ പ്രജാപതിയായ ബ്രഹ്മാവ് ജാതനായത്? ആ നാരായണനെ ആശ്രയിച്ചാണ് ദേവന്മാർ യുദ്ധത്തിൽ ശത്രുക്കളെ ജയിക്കുന്നത്. ധ്യാനയോഗത്തിലൂടെ യോഗികൾ അവൻ്റെ നാമം ജപിക്കുകയും ചെയ്യുന്നു. മഹർഷിയുടെ വാക്കുകൾ കേട്ട് രാവണൻ ചോദിച്ചു, വിഷ്ണുവിനാൽ ദൈത്യദാനവ രാക്ഷസന്മാർ കൊല്ലപ്പെട്ടുവല്ലോ, അവർക്ക് മരണാനന്തരം എന്താണ് ഗതി? രാക്ഷസാധിപതിയായ രാവണനോട് മുനിശ്രേഷ്ഠൻ അരുൾ ചെയ്തു, ദൈവതൈർനിഹതാ നിത്യം ഗത്വാ സ്വർഗമനുത്തമം ഭോഗക്ഷയേ പുനസ്തസ്മാത് ഭ്രഷ്ടാ ഭൂമൗ ഭവന്തി തേ. പൂർവാർജിതൈ പുണ്യപാപൈർമ്രിയന്തേ ചോദ്ഭവന്തി ച വിഷ്ണുനായേ ഹതാസ്തേതു പ്രാപ്നുവന്തി ഹരേർഗതിം. സാധാരണയായി ദേവന്മാരാൽ വധിക്കപ്പെടുന്നവർ ഉത്തമമായ സ്വർഗലോകത്തിലെത്തി നീണാൾ ഭോഗസുഖം അനുഭവിക്കും. ഭോഗം ക്ഷയിക്കുമ്പോൾ അവിടെ നിന്ന് ഭ്രഷ്ടരായി ഭൂമിയിൽ ജനിക്കുകയും ചെയ്യുന്നു. മുമ്പ് ആർജിച്ച പുണ്യപാപങ്ങൾ അനുസരിച്ച് മരിക്കുകയും ജനിക്കുകയും ചെയ്യുന്നു. വിഷ്ണുവിനാൽ കൊല്ലപ്പെട്ടവർ വിഷ്ണുപദം പൂക്കും. ശ്രുത്വാ മുനിമുഖാത് സർവം രാവണോ ഹൃഷ്ടമാനസ യോത്സ്യേഹം ഹരിണാ സാർദ്ധം ഇതി ചിന്താപരോ ഭവത്. മനസ്ഥിതം പരിജ്ഞായ രാവണസ്യ മഹാമുനി ഉവാച വത്സത്തെ ഭീഷ്ടം ഭവിഷ്യതി ന സംശയഃ. സനൽകുമാര മുനിയിൽ നിന്നും എല്ലാം കേട്ട് അറിഞ്ഞ രാവണൻ സന്തുഷ്ടചിത്തനായി താൻ വിഷ്ണുവിനെതിരെ പടപൊരുതും എന്ന് നിശ്ചയിച്ചുറച്ചു. രാവണന്റെ മനോഗതം ശരിക്ക് അറിഞ്ഞ ആ മാമുനി പറഞ്ഞു, കുഞ്ഞെ, നിന്റെ അഭീഷ്ടം നിറവേറും, സംശയം വേണ്ട. കഞ്ചിത് കാലം പ്രതീക്ഷസ്വ സുഖീ ഭവദശാനന ഏവമുക്ത്വാ മഹാബാഹോ മുനി പുനരുവാച തം തസ്യ സ്വരൂപം വക്ഷ്യാമി അരൂപസ്യാപി മായിനഃ സ്ഥാവരേഷു ച സർവേഷു നദേഷു ച നദീഷു ച. അല്ലയോ ദശവദന, നീ സുഖമായിരിക്കൂ, അല്പനാൾ കാക്കുക. അല്ലയോ മഹാബാഹുവായ രാമ, അങ്ങും അല്പനാൾ കാക്കുക എന്ന് പറഞ്ഞതിന് ശേഷം സനൽകുമാരമുനി തുടർന്നു പറഞ്ഞു, അരൂപനും മായാമയനുമെങ്കിലും ആ വിഷ്ണുവിൻ്റെ തനി രൂപം നിനക്ക് ഞാൻ ചൊല്ലിത്തരാം. സകല സ്ഥാവരങ്ങളിലും നദീനദങ്ങളിൽ പോലും അവൻ വർത്തിക്കുന്നുണ്ട്. ഓംകാരശ്ചൈവ സത്യം ച സാവിത്രീ പൃഥിവീ ച സ സമസ്ത ജഗദാധാര ശേഷരൂപധരോഹിസ സർവേ ദേവാ സമുദ്രാശ്ച കാലസൂര്യശ്ച ചന്ദ്രമാഃ സൂര്യോദയോ ദിവാരാത്രി യമശ്ചൈവ തഥാനില അഗ്നിരിന്ദ്രസ്തഥാ മൃത്യു പർജന്യോ വസവസ്തഥാ ബ്രഹ്മാരുദ്രാദയശ്ചൈവ ഏജാന്യേ ദേവദാനവാഹ. ഓങ്കാരവും സത്യവുമെല്ലാം അവൻ തന്നെ. അവനാണ് സാവിത്രിയും പൃഥ്വിയും ജഗത്തിനെല്ലാം ആധാരമായ ശേഷരൂപനും അനന്തൻ അവൻ തന്നെ. അഖില ദേവന്മാരും സമുദ്രങ്ങളും കാലവും സൂര്യചന്ദ്രന്മാരും സൂര്യോദയവും ദിനരാത്രങ്ങളും യമനും വായുവും അഗ്നിയും ഇന്ദ്രനും മരണവും മേഘങ്ങളും വസുക്കളും ബ്രഹ്മാവും രുദ്രന്മാരും മറ്റ് ദേവദാനവന്മാരും എല്ലാം അവൻ്റെ രൂപങ്ങൾ തന്നെ. വിദ്യോതതേ ജലത്യേഷ പാതിചാതീതി വിശ്വകൃത ക്രീഡാം കരോത്യവ്യയാത്മാ സോയം വിഷ്ണു സനാതനഃ. തേന സർവമിദം വ്യാപ്തം ത്രൈലോക്യം സചരാചരം. നീലോൽപലദളശ്യാമോ വിദ്യുദ്വർണാംബരാവൃത ശുദ്ധജാംബൂനദപ്രഖ്യാം ശ്രിയം വാമാംഗസംസ്ഥിതാം സദാനപായിനീം ദേവീം പശ്യന്നാലിംഗ്യതിഷ്ഠതി. ലോകസ്രഷ്ടാവായ അവൻ വിദ്യുത്തായി വിളങ്ങുന്നു. അവൻ അഗ്നിയായി ജ്വലിക്കുന്നു. അവൻ തന്നെ വിഷ്ണുവായി രക്ഷിക്കുന്നു. അവൻ രുദ്രനായി ഭക്ഷിക്കുന്നു. ആ സനാതനനും അഴിവില്ലാത്തവനുമായ ആ വിഷ്ണു വിശ്വത്തിൽ കേളി ചെയ്യുന്നു. ചരാചരമായി ഈ ത്രൈലോക്യമെല്ലാം അവനാൽ വ്യാപ്തമത്രേ. അവൻ നീലത്താമരദലം പോലെ കറുത്തവനും മിന്നൽ നിറമാർന്ന ആടയണിഞ്ഞവനുമാണ്. അനശ്വരയും ഇടതുവശം ചേർന്നിരിക്കുന്നവളും കനകകാന്തി ചിന്തുന്നവളുമായ ശ്രീദേവിയെ കടാക്ഷിച്ചും പുണർന്നും അവൻ സ്ഥിതി ചെയ്യുകയാണ്. ദ്രഷ്ടും ന ശക്യതേ കൈച്ചിദ് ദേവദാനവപന്നഗൈഃ യസ്യ പ്രസാദം ഗുരുതേ സചൈനം ദ്രഷ്ടുമർഹതി. ന ച യജ്ഞതപോഭിർവാ ന ദാനാധ്യയനാദിഭി ശക്യതേ ഭഗവാൻ ദ്രഷ്ടും ഉപായൈർ ഇതരൈർ അപി. തദ്ഭക്തൈസ്തദ്ഗതപ്രാണൈ തച്ചിത്തൈർദൂതകൽമഷൈ ശക്യതേ ഭഗവാൻ വിഷ്ണുർ വേദാന്താം അമലദൃഷ്ടിഭി. ദേവ ദാനവ നാഗന്മാർക്ക് ആർക്കും അവനെ ദർശിക്കാൻ സാധ്യമല്ല.
ആരിൽ അവൻ കനിയുന്നുവോ അവനേ ഭഗവാനെ കാണാൻ പറ്റൂ. യജ്ഞ തപസ്സുകളിലോ ദാന അധ്യയനാദികളിലോ മറ്റുപാധികളിലോ ഭഗവാനെ ദർശിക്കുക സാധ്യമല്ല. അവനിൽ ജീവനർപ്പിച്ച, അവനിൽ ചിത്തമൂന്നിയ, പാപക്കറയറ്റ, വേദാന്ത ചിന്തയാൽ വിശുദ്ധ ദൃഷ്ടി നേടിയ അവൻ്റെ ഭക്തർക്ക് മാത്രമേ ഭഗവാൻ വിഷ്ണുവിനെ ദർശിക്കാൻ സാധിക്കൂ. അഥവാ ദ്രഷ്ടുമിച്ഛാ തേ ശൃണുത്വം പരമേശ്വരം ത്രേതായുഗേ സദേവേശോ ഭവിതാ നൃപവിഗ്രഹ ഹിതാർത്ഥം ദേവമർത്യാനാം ഇക്ഷ്വാകൂണാം കുലേ ഹരി രാമോ ദാശരഥിർഭൂത്വാ മഹാസത്വപരാക്രമഃ. പക്ഷേ ആ പരമപുരുഷനെ ദർശിക്കാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ കേൾക്കൂ. മഹാപരാക്രമിയായ ആ ദേവേശൻ ഹരിയായ രാമൻ ദേവമാനവരക്ഷലാക്കാക്കി ഇക്ഷ്വാകു വംശത്തിൽ രാജാവിൻ്റെ രൂപത്തിൽ ദാശരഥി രാമനായി അവതരിക്കും. പിതൃനിയോഗാത് സഭ്രാത്രാ ഭാര്യയാ ദണ്ഡകേവനെ വിചരിഷ്യതി ധർമാത്മാ ജഗന്മാത്രാ സ്വമായയാ. ഏവം തേ സർവമാഖ്യാതം മയാ രാവണ വിസ്തരാത് ഭയസ്വഭക്തിഭാവേന സദാ രാമം ശ്രിയായുധം. പിതാവിൻ്റെ ആജ്ഞപ്രകാരം ആ ധർമാത്മാവ് സഹോദരനോടും ജഗന്മാതാവും സ്വമായയുമായ ഭാര്യയോടും കൂടി ദണ്ഡകവനത്തിൽ സഞ്ചരിക്കും. അല്ലയോ രാവണ, ഇങ്ങനെ ഞാൻ നിന്നോട് സകലതും വിസ്തരിച്ചുപവാദിച്ചു. സീതാസമേതനായ രാമനെ ഭക്തിയോടെ സദാ ഭജിച്ചുകൊള്ളൂ. അഗസ്ത്യ ഉവാച ഏവം ശ്രുത്വാ സുരാധ്യക്ഷോ ധ്യാത്വാ കിഞ്ചിത് വിചാര്യ ച ത്വയാ സഹ വിരോധേപ്സുർ മുമുദേ രാവണോ മഹാൻ. യുദ്ധാർത്ഥി സർവതോ ലോകാൻ പര്യടൻ സമവസ്ഥിത. ഏതദർത്ഥം മഹാരാജ രാവണോ അതീവ ബുദ്ധിമാൻ ഹൃതവാൻ ജാനകീം ദേവീം ത്വയാത്മവധകാംക്ഷയാ. അഗസ്ത്യമുനി പറഞ്ഞു, ബ്രഹ്മാവിന്റെ മാനസപുത്രനായ സനൽകുമാരൻ പറഞ്ഞത് കേട്ട് അസുരാധിപനും പ്രബലനുമായ രാവണൻ കുറേ ചിന്തിച്ചു, ആലോചിച്ചുറയ്ക്കുകയും ചെയ്തു. നിന്നെ എതിർക്കാൻ തീരുമാനിച്ച് സന്തോഷിച്ചു. ഏറ്റുമുട്ടുന്നതിനായി ലോകമെല്ലാം ചുറ്റിക്കറങ്ങി. അല്ലയോ മഹാരാജാവേ, ഇതിനായാണ് നിന്നാൽ വധം കാക്ഷിച്ച അതിബുദ്ധിമാനായ രാവണൻ ജാനകീ ദേവിയെ അപഹരിച്ചത്. ഇമാം കഥാം യഃ ശൃണുയാത് പഠേദ്വാ സംശ്രാവയേദ്വാ ശ്രവണാർത്ഥിനാം സദാ ആയുഷ്യമാരോഗ്യമനന്തസൗഖ്യം പ്രാപ്നോതി ലാഭം ധനമക്ഷയം ച.
ആരാണോ ഈ കഥ കേൾക്കുകയോ വായിക്കുകയോ കേൾക്കാൻ താല്പര്യമുള്ളവരെ സദാ കേൾപ്പിക്കുകയോ ചെയ്യുന്നത്, അവൻ ദീർഘായുസ്സും ആരോഗ്യവും അസീമ സൗഖ്യവും നേടും, ലാഭവും അക്ഷയ ധനവും ആർജിക്കുകയും ചെയ്യും. ഓം ഇതി ശ്രീമദധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ഉത്തരകാണ്ഡേ തൃതീയ സർഗഃ. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ.